ശക്തിയേറിയ കാലവർഷത്തിൽ വീർപ്പുമുട്ടി മലയോര മേഖലയിലെ ജനങ്ങൾ. ബാവലിപ്പുഴയും ചീങ്കണ്ണിപ്പുഴയും കരകവിഞ്ഞ് നിരവധി വീടുകൾ അപകട ഭീഷണിയിലായി. പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പേരാവൂർ തൊണ്ടിയിൽ ചെവിടിക്കുന്ന് മേഖലകളിൽ പുഴ കരകവിഞ്ഞൊഴുകി പല വീടുകളും അപകട ഭീഷണിയിലാണ്. പുഴയോട് ചേർന്ന് കിടക്കുന്ന പല മരങ്ങളും ഏതു നിമിഷവും നിലംപതിക്കുമെന്ന അവസ്ഥയിലാണ്. തൊണ്ടിയിൽ പാലത്തിന് സമീപത്തെ മരം കടപുഴകുമെന്ന നിലയിലാണ്. മരം നിലംപതിച്ചാൽ തൊണ്ടി പാലത്തിന് തന്നെ ഭീഷണിയാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കേളകം അടക്കാത്തോട് ബണ്ടുക്കൽ മദ്രസയുടെ സമീപം മരം പുഴയിലേക്ക് കടപുഴകി വീണു. മലയോര മേഖലയിലെ ചീങ്കണ്ണിപ്പുഴയും ബാവലിപ്പുഴയും കരകവിഞ്ഞൊഴുകുകയാണ്.
ആ രണ്ട് മരം അപകടത്തിലുള്ള പിന്നെ ഭയങ്കര വെള്ളം വരവാണ് ഇപ്പം. പിന്നെ പിന്നെ ഒന്ന് പൊട്ടിയോന്ന് അറിയത്തില്ല. നല്ല വെള്ളമാണ്. പാലത്തിനൊപ്പം എത്താറായി. ആ രണ്ട് മരവും അവിടെ വീട്ടിൽ റോഡിന് നടുക്കാവുള്ള, അപ്പുറത്തെ മരം റോഡിനപ്പുറമുള്ള. പിന്നെ ഇത് വലിയ ഭീഷണിയായിട്ടുള്ള അത് പിന്നെ അത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റാൻ അധികൃതർ അതിൻ്റെ അകത്ത് ഇടപെടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കനത്ത കാറ്റിലും മഴയിലും കേളകം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കനത്ത നാശമുണ്ടായി. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും കാർഷിക വിളകൾ നശിക്കുകയും ചെയ്തു. കരിയങ്കാപ്പിലെ യക്ഷിക്കോട്ടയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. വട്ടക്കുന്നേൽ ജോൺസന്റെ വീടിന് മുകളിലേക്കാണ് ബുധനാഴ്ച പുലർച്ചെ മരം വീണത്. അഗ്നിരക്ഷാസേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. ചെട്ടിയമ്പറമ്പ് പൂക്കുണ്ട് കോളനിയിൽ വീടിന്റെ ഭിത്തിയിലേക്ക് കൂറ്റൻ പാറക്കല്ല് പതിച്ചു. കരിയന്തൻ എന്നയാളുടെ വീടിന്റെ ഭിത്തിയിലേക്കാണ് പാറക്കല്ല് വീണത്. വെള്ളൂന്നിയിൽ കൊച്ചുപുരയ്ക്കൽ വിൽസന്റെ വീടിനോട് ചേർന്നുള്ള ഷെഡ് മരം വീണ് തകർന്നു. വെള്ളൂന്നി സ്വദേശികളായ തങ്കച്ചൻ, ഷാജി എന്നിവരുടെ കൃഷിയും നശിച്ചു. കശുമാവ്, റബ്ബർ എന്നിവയാണ് നശിച്ചത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് കൊട്ടിയൂർ അമ്പായത്തോട് പാൽച്ചുരം റോഡിൽ ഭാരവാഹന ഗതാഗത നിയന്ത്രണവും രാത്രിയാത്രാ നിരോധനവും ഏർപ്പെടുത്തി. പാൽച്ചുരം റോഡിൽ ജൂലൈ 18 മുതൽ ഒരാഴ്ചത്തേക്കാണ് ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം. ചുരം ഒന്നാം വളവിന്റെ താഴ്ന്ന ഭാഗത്താണ് ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗത തടസ്സം രൂപപ്പെട്ടിരിക്കുന്നത്. കനത്ത ജാഗ്രതയിലാണ് മലയോര മേഖല. News bureau, Peravoor.